ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നെങ്ങനെ ഗ്രോബാഗ് എങ്ങനെ നിറക്കാം, ഫലപുഷ്ടമായ മണ്ണുമായിട്ട് ഗ്രോബാഗ് എങ്ങനെ നിറക്കാമെന്നുള്ളതാണ്. പിന്നെ അതിനുവേണ്ടി നമ്മളെടുക്കുന്ന ഇത് കണ്ട്, ഈ ചട്ടിക്ക് 3 ചട്ടി മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ബാഗ് 15 ബാഗ് നിറക്കാനുണ്ട്, 15-20 ബാഗ് നിറക്കാനുണ്ട്. ചട്ടി മണ്ണെടുത്തിട്ടുണ്ട്. ഈ മണ്ണ് സീഡോമോണസ് ഇട്ട് അല്ല, പിന്നെ ഡോളോമൈറ്റിട്ട് പുളിപ്പ് കളഞ്ഞ മണ്ണാണ്. ഡോളോമൈറ്റിട്ട് പുളിപ്പ് കളഞ്ഞ മണ്ണാണ്. ഒരാഴ്ചയുടെ മുകളിലായിട്ട് ഡോളോമൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പുളിപ്പൊക്കെ മാറ്റി കറക്റ്റായിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഗ്രോത്ത് വരും. കണ്ടോ, നമ്മുടെ വഴുതന അല്ല, വഴുതനയുടെ ഗ്രോത്ത് കണ്ട. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വഴുതന വളർന്നു വരും. അപ്പോൾ നമ്മൾ അതേപോലെ മണ്ണ് ട്രീറ്റ് ചെയ്യണം. ട്രീറ്റ് ചെയ്ത് മണ്ണ് വളമിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നത് കപ്പിങ് എടുക്കും. ഇത് ചകിരിച്ചോറാണ്, ചകിരിച്ചോറ്, ചകിരിച്ചോറ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് അല്ല, സാധാ ചകിരിച്ചോറ്. ഒരു മഗ്, 2 മഗ് ഇട്ട് കൊടുത്തു. 2 മഗ് ചകിരിച്ചോറ്, 2 മഗ്. പുറന്നോട്ട് ഇറങ്ങിക്കൂ, അത് മാറത്ത. ഇനി ഉണക്കച്ചാണകമാണ്, ഉണക്കച്ചാണകം കണ്ടോ, ഉണക്കച്ചാണകം നല്ല തവിട് പോലെ ഉണങ്ങിയ ചാണകമാണ്. ഉണക്കച്ചാണകം ഒരു മഗ്. ഉണക്കച്ചാണകം ഇച്ചിരി കൂടുതൽ ചേർക്കും, കുഴപ്പമില്ല. 2 മഗ്. 3 മഗ്.
ഇത് കോഴിവളമാണ്. കോഴിവളം എന്ന് വെച്ചാൽ കോഴിക്കാട്ടം ഉണങ്ങിയത്. കോഴിക്കാട്ടം ഉണങ്ങിയത് ഒരു കപ്പ്. ഇത് നല്ല ചൂടുള്ള വളമാണ്. ഞാൻ ചെയ്യുന്ന വെള്ളത്തിയിട്ട് തണുപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രോബാഗായതുകൊണ്ട് എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ നടത്തുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് തണുപ്പിക്കണം. കോഴിക്കാഷ്ടം ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ചൂടുള്ള വളമാണ് ഇത്. നിറച്ച് 2 ദിവസം നമ്മൾ വെള്ളം കൊടുത്ത് തണുപ്പിച്ചിട്ടേ പിന്നെ ചെടി നടത്തുള്ളൂ. കോഴിക്കാഷ്ടം 2 കപ്പ്. ഇത്രയായില്ലേ? മറ്റേ സാധനം
എന്തോ ആ അവിടെ തന്നെ ഉണ്ട്.
എവിടെ?
അവിടെ തന്നെ, അവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
കണ്ടു കണ്ടു. അപ്പോൾ ഇത്രയും ഇട്ട് അടുപ്പിച്ചോ. അടുത്തോ അവിടെ എല്ലുപൊടിയാണ്. എല്ലുപൊടി, എല്ലുപൊടി കണ്ട, നല്ല പൊടി പോലത്തെ എല്ലുപൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. 2 പിടി, നല്ല 2 പിടി എല്ലുപൊടി. എല്ലുപൊടി 2 പിടി. ഇത്
വേപ്പും പിണ്ണാക്ക്.
വേപ്പം പിണ്ണാക്കാണ്. വേപ്പം പിണ്ണാക്ക്, വേപ്പം പിണ്ണാക്ക് ഒരു പിടി. വേപ്പം പിണ്ണാക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടുതലിട്ടോ, കുഴപ്പമില്ല. എല്ലുപൊടി കുറച്ചിട്ടാൽ മതി. 2 പിടി കട്ടയൊക്കെ ഒന്ന് പൊടി കൈകൊണ്ട് പൊടിച്ച് കൊടുത്തായിരുന്നു. കട്ടയൊക്കെ കൈകൊണ്ട് പൊടിച്ചു. 2 പൊടി, 3 പിടി, 3 പിടി വേപ്പം പിണ്ണാക്ക്. പിന്നെ വേര് ചീയൽ രോഗം, അങ്ങനെയുള്ള വേരിന് വന്ന അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഇത്ര ഇട്ടതിന് ശേഷം ഇത് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യണം. തൽക്കാലം ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, അത് കഴിഞ്ഞ് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യും. ഇനി നമ്മുടെ ചായപ്പൊടിയുടെ ചണ്ടി.
രണ്ടിയും ഇതും കൂടെ.